രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പുകൾ ഈ രാജ്യത്തൊരുപാട് നടന്നിട്ടുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പെന്നാണ് ജനങ്ങൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. കാരണം രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തെ ജനാധിപത്യം തകർന്നുപോയി എന്നും തെരഞ്ഞെടുപ്പുകൾ പലതും അട്ടിമറിക്കപ്പെട്ടുവെന്നും ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം അത് ശരിയാണ് എന്ന് രാഹുൽ ഗാന്ധി ഒരു പരിധിവരെ തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും അവസാനം നടന്ന ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാം വലിയ അട്ടിമറി കണ്ടപ്പോഴാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇതിൻ്റെ അന്വേഷണത്തിന് വേണ്ടി ഇറങ്ങിയത്. ഒരു കെട്ടിടത്തിൽ മാത്രം ഏഴായിരം വോട്ടുകളും പേരിന് പകരം എ ബി സി ഡി എന്നും അച്ഛൻ്റെ പേര് ഒന്ന് രണ്ട് മൂന്ന് എന്നുമൊക്കെ രേഖപ്പെടുത്തി വോട്ടർ പട്ടികയെ കളങ്കം വരുത്തിയപ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെയാണ് കളങ്കം വന്നത്. അതിനെ ഇല്ലാതാക്കിയത് ഒരു പരിധിവരെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിക്കെതിരെയുള്ള പോരാട്ടം തന്നെയാണ്. അതിന് തുടക്കം കുറിച്ചതും ബീഹാറിൽ തന്നെയാണ് എന്നുള്ളതാണ് പ്രത്യേകത. പതിനാറ് ദിവസം കൊണ്ട് ബീഹാറിൻ്റെ മണ്ണും മനസ്സും കീഴടക്കി ബി ജെ പിയുടെ വോട്ട് മോഷണത്തെക്കുറിച്ച് പറഞ്ഞുകൊടുത്ത് രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര, ആ യാത്ര തന്നെയാണ് ഇനി ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ജയപരാജയങ്ങൾ നിർണയിക്കാൻ പോകുന്നത്. അത് തെളിയിക്കുന്നതാണ് ഇരു മുന്നണികളുടെ പ്രചരണത്തിലും കാണുന്ന ഏറ്റക്കുറച്ചിലുകൾ. ഇന്ത്യ മുന്നണിയുടെ റാലികളും സമ്മേളനങ്ങളും ചരിത്ര സംഭവമായി മാറുമ്പോൾ ബീഹാറിൽ എൻ ഡി എ ക്യാമ്പ് ഇപ്പോഴും ഒന്നിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ മുന്നണി ധൈര്യസമേതം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തന്നെ പ്രഖ്യാപിച്ചപ്പോൾ മുഖ്യമന്ത്രി ആരാണെന്ന് പോലും പറയാൻ കഴിയാതെ എൻ ഡി എ ഇരുട്ടിൽ തപ്പുകയാണ്. അങ്ങനെ വ്യക്തമായൊരു തെരഞ്ഞെടുപ്പ് ചിത്രം ലഭിച്ചതിന് ശേഷം ബീഹാറിൽ അങ്കലാപ്പിലായ ബി ജെ പിയുടെ രാഷ്ട്രീയ പാപരത്വമാണ് അമിത്ഷായുടെ വാക്കുകളിലൂടെ നമ്മൾ കണ്ടത്. അതായത് പറയാൻ ഒന്നുമില്ലാതെ വന്നപ്പോൾ ബി ജെ പി അധികാരത്തിലെത്തിയാൽ ബീഹാറിൽ അമ്പലം നിർമ്മിക്കാമെന്നാണ് ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞിരിക്കുന്നത്. വേവാനിട്ട പരിപ്പെല്ലാം വേവാതെ വന്നപ്പോൾ പൂർണ്ണമായും വർഗീയം കുത്തിക്കയറ്റുകയാണ് അമിത്ഷാ ചെയ്തത്. അത് കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് പറഞ്ഞത് എന്നോർക്കണം. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ രാജ്യത്തിൻ്റെ സമാധാനം നിലനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് ഇത്രയും വലിയൊരു വർഗീയ വിഷമാണ് അദ്ദേഹം കുത്തിക്കയറ്റിയത്. അതായത് രണ്ട് വർഷത്തിനകം ബീഹാറിൽ സീതാദേവിക്കായി ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുമെന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചത്.
ദാരിദ്ര്യം കൊണ്ട് അന്യ സംസ്ഥാനത്ത് പോയി പണിയെടുക്കുന്ന യുവാക്കളുടെ ഈറ്റില്ലമായ ബീഹാറിൽ യുവാക്കൾക്കൊരു തൊഴിൽ നൽകാമെന്ന് പറയുന്നതിന് പകരം അമ്പലം കെട്ടിത്തരാമെന്ന് പറയുന്നൊരു രാഷ്ട്രീയം അത് അപകടമെന്ന് മാത്രമല്ല, അത് കരുതിയിരിക്കേണ്ട ഒന്നുകൂടിയാണ്. അങ്ങനെ അമിതമായ വർഗീയവാദികൾ അല്ലാത്ത ബീഹാറിലെ ജനങ്ങൾ ഇത് നന്നായി മനസ്സിലാക്കി കഴിഞ്ഞു. ഈ പരിപ്പ് ബീഹാറിൽ വേവില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞു. ബീഹാറിലെ ഹിൽസയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രാമായണത്തിലെ സീതാദേവിയുടെ ജന്മദേശവുമായി ബീഹാറിനുള്ള സാംസ്കാരിക ബന്ധം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അമിത്ഷായുടെ ഈ അധര വ്യാമ വ്യായാമം പ്രഖ്യാപനം നടത്തിയത്. എണ്ണൂറ്റി അമ്പത് കോടി ചെലവിൽ നിർമ്മിക്കുന്ന ആ ക്ഷേത്രത്തിന് അഞ്ചു മാസം മുൻപ് അമിത്ഷായും മുഖ്യമന്ത്രി നിതീഷ് കുമാറും ചേർന്നാണ് ഭൂമി പൂജ നടത്തിയത്. ഇതാണ് ഈ എൻ ഡി എ മുന്നണിയുടെ ബീഹാറിലെ വികസനം എന്ന് പറയുന്നത്. അത് കാണിച്ചിട്ടാണ് ഇപ്പോൾ വോട്ട് പിടുത്തം. എന്നാൽ അമിത്ഷായുടെയും മോദിയുടെയും വർഗീയ വിഷം ചീറ്റുന്നത് ബീഹാറിൽ ഇനി നടക്കില്ല. ജോലിയും കൂലിയും നൽകാൻ കഴിയാത്തൊരു സർക്കാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രമേ ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ച വൻ പദ്ധതികൾ ആ സംസ്ഥാനത്ത് വരുമെന്നുറപ്പിച്ച യുവാക്കൾ അവരടങ്ങുന്ന സമൂഹം അമിത്ഷായുടെ അവസാന തന്ത്രത്തെയും പുച്ഛിച്ചു തള്ളിയിരിക്കുകയാണ്. അതാണ് കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിൽ കാണുന്ന അഭൂതപൂർവമായ ജനസാഗരം തെളിയിക്കുന്നത്.
मैं जब अभी आ रहा था तो मुझसे मीडिया के साथियों ने कहा, इमरान साहब आप बिहार में चुनाव प्रचार कर रहे हैं, नीतीश जी के बारे में क्या कहेंगे? मैंने कहा भाई मैं तो जब से बिहार आया हूं एक गाना सुन रहा हूं भोजपुरी में कि छन छन बदले तोहरे मिजाज रजऊ, दगाबाज रजऊ, धोखेबाज रजऊ। तो नीतीश जी तो अस्थिर व्यक्तित्व के स्वामी हैं, कब उनका मिजाज क्या बदल जाए, कौन सा धोखा दे दे, किधर पलट जाए, कोई भरोसा नहीं। और उधर दिल्ली में बैठे हुए गुजरात के व्यापारी ये सोच रहे हैं कि दिल्ली में बैठ करके बिहार को गुजरात के रिमोट से चलाएंगे। तो मैं बरारी में सुखासन में खड़ा होकर के ऐलान करते हुए कह रहा हूं कि नरेंद्र मोदी जी, अमित शाह जी, ये बिहार है, ये किसी गुजरात के व्यापारी के रिमोट से नहीं चलेगा। इसकी तकदीर का फैसला बिहार की जनता करेगी, यहाँ की आवाम करेगी।
बेरोजगारी को खत्म करना है कि नहीं करना है? पढ़ाई, दवाई, कमाई, सिंचाई, सुनवाई और कार्रवाई वाली सरकार चाहिए कि नहीं चाहिए? हमको एक मौका दीजिए, हमें एक मौका दीजिए, नौकरी मिलेगी पक्का और आपके उम्मीदों पर लगाऊंगा ठक्का। भ्रष्टाचार, महंगाई, बेरोजगारी को करेंगे आउट और रिश्वतखोरी को करेंगे क्लीन बोल्ड। आप लोगों का साथ मिलेगा ना? इस सरकार में भ्रष्टाचार बढ़ गया कि नहीं बढ़ गया?